പുസ്തകത്തിൻ്റെ ഒരു പണി ഇങ്ങനെ പലതരത്തിലുള്ള ഇടപെടലുകളും, ആർട്ടിസ്റ്റ് പടം വരയ്ക്കുന്ന, എനിക്കൊന്ന് ആർട്ടിസ്റ്റ് പടം വരയ്ക്കാൻ കുറച്ച് നാളെടുത്ത് പടം ഉണ്ടാക്കിയെടുക്കുന്നതിന്, അത് കാരണം കൊണ്ട് കുറച്ച് ഒരു മൂന്നാല് മാസം സാധാരണഗതിയിൽ വരുന്നതിനേക്കാളും കൂടുതൽ വരികയും ചെയ്യും. ആ സമയത്തെല്ലാം എനിക്ക് ആ പുസ്തകത്തിൻ്റെ എന്താ പറയുക ഡീറ്റെയിൽസിനകത്ത് വർക്ക് ചെയ്യാനും കഴിഞ്ഞിരുന്നു. ആ അത് രണ്ടായിരത്തി പതിമൂന്നില് ഇപ്പോൾ ഡി സി പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ആ പുസ്തകത്തിൻ്റെ ഒരു പി ഡി എഫ് എനിക്ക് അയച്ചു തന്നു. ആ പി ഡി എഫ് അയച്ചു തന്നതോടെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ എളുപ്പമാണെന്ന് മനസ്സിലാക്കി ഞാനിതിങ്ങനെ അടുത്ത സുഹൃത്തുക്കൾക്ക് ആദ്യം കൊടുത്ത്, അത് കഴിഞ്ഞ് പിന്നെ ചോദിക്കുന്നവർക്കും അറിയുന്നവർക്കും ഇങ്ങനെ ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നവർക്കൊക്കെ കൊടുക്കുക. ഇതെനിക്ക് തോന്നുന്ന ഡി സി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഞാനിങ്ങനെ ഇതയച്ചു കൊടുക്കും ആൾക്കാർക്ക് ഫ്രീ ആയിട്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പുസ്തകം മറ്റുള്ളവർ വായിക്കുക എന്നുള്ളതല്ലാതെ പുസ്തകം എഴുതി വരുമാനം ഉണ്ടാക്കുക എന്ന് പറയുന്നൊരു യുക്തി അതിനകത്തില്ലായിരുന്നു. പക്ഷെ ആ അത് ഡി സിക്കൊരു പ്രശ്നമായിട്ട് മാറി. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു സെല്ലർ സെല്ലേഴ്സാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പുസ്തകം വാങ്ങണ്ട വാങ്ങി വായിക്കേണ്ടതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആളുകളത് വായിച്ചാൽ മതി, വാങ്ങുന്നതിനെപ്പറ്റി ഞാൻ ആലോചിക്കുന്നില്ല. പക്ഷെ അത് ഒരു എനിക്ക് അവരൊരിക്കലും എന്നോട് അതങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഞാനും അവരും തമ്മിൽ ഒരു കരാർ എഴുതിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് എനിക്ക് കേരളത്തിലെയോ അല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എങ്കിലും നമ്മുടെ അറിയപ്പെടുന്ന സ്ഥലങ്ങളിലൊന്നും തന്നെ പുസ്തകം പബ്ലിഷ് ചെയ്യുന്ന ആളുകളും എഴുത്തുകാരും തമ്മിലൊരു കരാറുണ്ടാക്കാതെ ഒരു പുസ്തകം ഉണ്ടായത് ചിലപ്പോൾ അതായിരിക്കും. ആദ്യം ഡി സി ഒരു പാഠം പഠിച്ചിട്ടുണ്ട് ഇങ്ങനെ ചെയ്യരുതെന്ന്. അവരുടെ പ്രിൻ്റ് ചെയ്ത് വിൽക്കുന്ന പുസ്തകം അതിൻ്റെ ഓദർ ചുമ്മാതെ കൊടുത്തു കളയുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു. എന്തായാലും അങ്ങനെ അപ്പം ഞാൻ ആ പുസ്തകത്തിനകത്ത് തന്നെ അഞ്ച് വർഷത്തേക്ക് പബ്ലിഷ് ചെയ്യുന്ന ആദ്യം പബ്ലിഷ് ചെയ്യുന്നവർക്ക് ആ പുസ്തകം പബ്ലിഷ് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന് എഴുതുന്നുണ്ട്. അതിനുശേഷം ആർക്ക് വേണേലും പബ്ലിഷ് ചെയ്യാം എന്ന് പറയുന്ന ഒരു പാരഗ്രാഫും വെച്ചിട്ടുണ്ട്. അത്രയാണ് ആകെ ചെയ്തിരുന്നത്. എന്തായാലും ഡി സി പുസ്തകം പബ്ലിഷ് ചെയ്ത് എല്ലായിടവും വിതരണം ചെയ്ത് എനിക്ക് തോന്നുന്നു വളരെ വേഗം തന്നെ അത് വിറ്റുപോയി. ആ വിറ്റുപോയി ഒരു ഒരു വർഷത്തിനോ ഒന്നര വർഷത്തിനകത്ത് തന്നെ രണ്ടായിരം കോപ്പി അവർ ഞാൻ എവിടെയാണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് എൻ്റെ അഡ്രസ്സൊക്കെ സംഘടിപ്പിച്ചാണ് എനിക്ക് അതിൻ്റെ ആ പുസ്തകത്തിൻ്റെ റെന്യൂമറേഷൻ അയച്ചു തരുന്നത്. അതിന് പുസ്തകം പബ്ലിഷ് ചെയ്ത് എൻ്റെ പൈസ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്.
അത് ഒരു ഒന്നര വർഷത്തിനകത്ത് തന്നെ പുസ്തകം വിറ്റ് മാറിയായിരുന്നു. പക്ഷെ ഞാൻ ഈ പി ഡി എഫ് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കാരണം കൊണ്ട് ഒരിക്കൽ അത് ആളുകൾ ഷെയർ, അല്ലെങ്കിൽ തന്നെ ആളുകൾ പുസ്തകം ഷെയർ ചെയ്യും. അതിൻ്റെ പുറത്ത് ഇത് എളുപ്പമായിട്ട് ചെയ്യുന്ന കാരണം കൊണ്ട് പുസ്തകം രണ്ടായിരം കോപ്പി അടിക്കുന്നിടത്ത് നമ്മളിപ്പോൾ ഒരു ഒരു പുസ്തകം കൈമാറി പത്ത് പേര് വായിച്ചാലും നമുക്കൊരു രണ്ടായിരം കോപ്പിക്ക് ഇരുപതിനായിരം പേരല്ലേ വായിക്കുകയുള്ളൂ. അപ്പോൾ ഈ പുതിയ എഡിഷൻസ് ഇറങ്ങുന്നത് പോലെയല്ല ഈ പി ഡി എഫ് എന്ന് പറയുന്നത്. ആൾക്കാർക്ക് കൈമാറാൻ എളുപ്പമാണ്. ഇപ്പോൾ വായിക്കാൻ താല്പര്യമുള്ള ആളുകൾ, മലയാളികളായിട്ടുള്ള ലോകത്തുള്ള ആൾക്കാരിൽ എനിക്ക് തോന്നുന്നൊരു വലിയ സംഘം അത് വായിച്ചിട്ടുണ്ടാകണം. കാരണം ഞാൻ തന്നെ ആയിരക്കണക്കിന് പേർക്ക് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ആ പറ പങ്കുവയ്ക്കുന്നവരുടെ എല്ലാം ഞാൻ വേറെ ആൾക്കാർക്ക് പങ്കുവെച്ചോളാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്ര പേര് വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും അത് ഈ രണ്ടായിരം കോപ്പിയായിട്ടൊരു ബന്ധമില്ലാത്ത തരത്തിലുള്ള ലക്ഷത്തിന് മുകളിലൊക്കെ പോയിട്ടുണ്ടാവും, എനിക്കറിയില്ല. ഞാനത് ഇങ്ങനെ വെറുതെ സ്പെക്കുലേറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. ആ പുസ്തക പ്രസിദ്ധീകരണം ഉണ്ടായത് ഞാൻ ഈ രാജിവെച്ച് പോയതിന് ശേഷം ആദ്യമായി ഞാൻ തന്നെ പുസ്തകം പ്രസിദ്ധീകരിച്ച കാരണം കൊണ്ട് അതിൻ്റെ അതിൻ്റെ റിലീസിങ് ഡേറ്റിൽ എനിക്ക് തിരുവനന്തപുരത്ത് സ്റ്റേജിൽ കയറാൻ ബാധ്യത വന്നു. അങ്ങനെ ഞാനിനി സ്റ്റേജിൽ കയറുന്നില്ല, മറ്റുള്ളവരുമായിട്ട് അങ്ങനത്തെ ഒരു ഒരു എന്താ പറയണ്ടേ, ഈ പ്രസംഗ ലൈനിലുള്ള ഒരു പരിപാടിക്കകത്ത് പങ്കെടുക്കാതിരിക്കണം എന്ന് തീരുമാനിച്ചിട്ടൊക്കെയായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. അപ്പോൾ ഒരു ഏഴ് എട്ട് വർഷത്തോളം ആകുന്നുണ്ട്, രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ച് തൊട്ട് രണ്ടായിരത്തി പതിമൂന്ന്, എട്ട് വർഷം എട്ട് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് സ്റ്റേജിൽ കയറി. ആ സ്റ്റേജിൽ കയറിയെങ്കിലും ഞാനൊരു പത്ത് മിനിറ്റിനപ്പുറത്തോട്ട് ഞാൻ അതിനെപ്പറ്റി സംസാരിച്ചേയില്ല. വേറെ ആൾക്കാരും കൂടെ ഉള്ള കാരണം കൊണ്ട് എല്ലാവരും കൂടെ സംസാരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അത് പക്ഷേ എൻ്റെ ഒരു മാനസികമായിട്ട് ഞാൻ പറഞ്ഞതനുസരിച്ച് ജീവിച്ചില്ല എന്ന് തോന്നുന്ന ഒരു പ്രോബ്ലം ഉണ്ടാക്കിയായിരുന്നു. പക്ഷേ വേറെ ഒരു സ്റ്റേജിലോ മറ്റൊരു പിന്നെ ആരെങ്കിലും വിളിക്കുന്നിടത്തോട്ട് പോകാതിരിക്കുക എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ സ്റ്റേജിൽ കയറില്ല എന്നുള്ള കാര്യം വീണ്ടും തുടർന്നിരുന്നു. പക്ഷേ ഈ ഇൻ്റർവ്യൂസ് ചെയ്യണ്ട എന്ന് കാരണം ഈ പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ചതോടെ ആളുകൾ ഞാനിങ്ങനെ ജീവനോടിരിപ്പുണ്ടെന്നും സമൂഹ കേരളത്തിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടെന്നും ഫേസ്ബുക്കിനകത്തെ പടങ്ങളിലൂടെ ആ ഒരു ഒരു ചെറിയ വിഭാഗം ഒരു അയ്യായിരം ഫ്രണ്ട്സും കുറച്ച് ഫോളോവേഴ്സുമായിട്ടുണ്ടായിരുന്ന ഒരു ആൾക്കാരെ ആയിരുന്നു. അവരുടെ ഇടയിൽ മാത്രമായിട്ട് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചപ്പോഴാണ് ആദ്യമായിട്ട് മറ്റുള്ള ആളുകൾ, ഞാനിങ്ങനെ എന്നെ അറിയുന്നവർ, നേരത്തെ പരിചയമുണ്ടായിരുന്ന ആൾക്കാരെല്ലാം എന്നെ കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ പുസ്തകത്തിനകത്ത് എൻ്റെ ഫോൺ നമ്പരും കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇമെയിൽ അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു വീണ്ടും ഒരു റീകണക്റ്റ് ചെയ്യുന്നുണ്ട് കേരളത്തിൻ്റെ പബ്ലിക്കുമായിട്ട് ഞാനന്ന് റീകണക്റ്റ് ചെയ്യുന്നത് അങ്ങനെയായിരുന്നു. ഇത് അതിൻ്റെ തുടർച്ചയാണ് ഇപ്പം ഞാനിരുന്ന് നിങ്ങളുടെ അടുത്തൊക്കെ സംസാരിക്കുന്ന ഈ സ്ഥലത്തേക്ക് വരുന്ന ആ ഒരു ഒരു പോയിൻ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിന് ഇതിപ്പം എൻ്റെ പുസ്തക പ്രസിദ്ധീകരണമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖല പോലെ തന്നെ ജീവിതത്തിനകത്ത് വലിയ ചേഞ്ച് ഉണ്ടാക്കിയ മറ്റൊന്നാണ്. ഞാൻ ഒന്ന് ഞങ്ങൾ ഒന്നിച്ച് മരമൊക്കെ നട്ട് ഇരുന്ന എൻ്റെ കൂട്ടുകാരി ബാംഗ്ലൂരിൽ താമസിക്കാൻ തുടങ്ങിയ സമയത്ത് അവരുടെ ഒരു കുടുംബം എന്ന് പറയുന്നതിനകത്ത് അവർക്കൊരു ജനിതകമായിട്ടുള്ള ഒരു എന്താണ് രോഗം ഉള്ളവരാണ്. അത് എച്ച് ഡി എന്ന് പറഞ്ഞു, ഹണ്ടിങ്ടൺസ് ഡിസീസ് എന്ന് പറയുന്ന ജനിതക രോഗമുണ്ട്. ആ ജനിതക രോഗം എന്ന് പറയുന്നത് നമ്മുടെ മസിൽസ് തന്നെത്താനെ നമ്മുടെ നിയന്ത്രണമല്ലാതെ തന്നെത്താൻ അനങ്ങിത്തുടങ്ങും. അപ്പോൾ കൈയും കാലും എല്ലാം അറിയാതെ ഇങ്ങനെ നമ്മളിങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കും, മുഴുവൻ സമയവും ശരീരം അനങ്ങിക്കൊണ്ടിരിക്കും. വളരെ ഒരു എന്താണ് ചികിത്സയില്ലാത്ത രോഗമാണ്. അപ്പോൾ അവരുടെ അമ്മയ്ക്ക് ഉണ്ട്, അതുപോലെ തന്നെ അമ്മാവനുണ്ട്. കുടുംബപരമായി വരുന്നതാണ് ആ രോഗം. ശരിക്കും പറഞ്ഞാൽ ആ ജനിതക ജനിതകം നമുക്കെല്ലാവർക്കുമുണ്ട്, മനുഷ്യർക്ക് പൊതുവേ ഉണ്ടത്. അപ്പം രണ്ട് പേര് ഇണചേർന്ന് കുഞ്ഞിനെ ഉണ്ടാക്കുമ്പോൾ രണ്ട് പേർക്കും ഇതിൻ്റെ തോത് അളവനുസരിച്ചിട്ടാണ് മോ ഈ കുട്ടിയിലത് പ്രത്യക്ഷപ്പെടുവോ ഇല്ലയോ എന്ന് വരുന്നത്. അപ്പോൾ ചില കുട്ടികൾക്ക് അതുണ്ടായിപ്പോവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവർക്ക് അവർ അവരുടെ പരമ്പരയായിട്ട് കൂടുതൽ പേർക്കുണ്ടാകാനുള്ള സാധ്യതയാണ്. ഇങ്ങനെയൊക്കെയാണത് ആ രോഗം. അപ്പം വോളണ്ടറി നമ്മൾ നമ്മൾ തന്നെത്താൻ തീരുമാനിക്കാതെ കയ്യും കാലും മസിൽസും എല്ലാം അനങ്ങുക എന്ന് പറഞ്ഞാൽ ഭക്ഷണമൊക്കെ എത്ര കഴിച്ചാലും പോരാതെ വരുന്ന തരത്തിലൊരു രോഗം മാത്രം ആണ്. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള വലിയ സംഘർഷം അനുഭവിക്കും. ഒന്ന് രോഗത്തിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടാകുന്നത് ഒന്നാകാം, പക്ഷെ അല്ലാതെ തന്നെ അവർക്ക് ഈ വലിയ ലൂസിഡ് ഡ്രീംസ് എന്ന് നമ്മൾ പറയുന്ന ജീവി നമ്മളിങ്ങനെ ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന നിലവാരത്തിൽ വ്യക്തതയുള്ള തരത്തിലുള്ള സ്വപ്നങ്ങളൊക്കെ കാണുകയൊക്കെ ചെയ്യുക, രാത്രിയിൽ മാനസികമായിട്ട് വിഷമം ഉണ്ടാകുന്ന അവർ ഞെട്ടി ഉണരുക, ഇങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾ അവരനുഭവിക്കും. അപ്പോൾ അത് വലിയ മാനസിക സംഘർഷത്തിലേക്ക് പോവുകയും ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നും, ഈ ഹൈറ്റിലുള്ളിടത്തൊക്കെ നിൽക്കുക കണ്ടാൽ ചാടണമെന്ന് തോന്നിപ്പോവും. ഇങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുള്ള ഒരു രോഗമാണ്. അപ്പോൾ അവരുടെ അമ്മയ്ക്കുണ്ട്, അത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെയുണ്ട്. എന്നിട്ട് അമ്മയ്ക്ക് രോഗം ഇങ്ങനെ ആദ്യമായിട്ട് വരുന്ന സമയത്ത് ഈ കുട്ടിക്ക് അന്നൊരു അഞ്ച് വയസ്സ് ആറ് വയസ്സൊക്കെ ഉള്ളപ്പോഴാണ്. അപ്പം അമ്മ രാത്രിയിൽ ബഹളം വയ്ക്കുക, ഞെട്ടി ഉണരുക, അലറി കരയുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അന്ന് അന്നത്തെ അവർ ജീവിച്ചിരുന്ന സമയത്ത് അവരുടെ പ്രേതം കയറിയതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചികിത്സകളൊക്കെ കൊടുത്ത കാര്യമൊക്കെ അവൾ പറയുമായിരുന്നു. പിന്നെ എത്രയോ നാളിന് ശേഷമാണ് ഈ രോഗം ആണ് വരുന്നത്, അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഈ തരത്തിലുള്ള മാനസികമായിട്ടുള്ള ഷോക്കിംഗ് ആയിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്നൊക്കെ അവൾ പറയുമ്പോഴാണ് ഞാൻ അപ്പോൾ ഞാൻ അവരുടെ വീട്ടിൽ പോയായിരുന്നു. വീട്ടിൽ പോയപ്പോഴാണ് ഈ അമ്മ ശരി കയ്യും കാലും ഒക്കെ ശരിക്കും പറഞ്ഞാൽ കെട്ടിവെക്കണം, ഇല്ലെങ്കിൽ അവർ എന്തെങ്കിലുമൊക്കെ എടുത്ത് പോയി എന്തെടുത്താലും അവരുടെ നിയന്ത്രണത്തിലല്ലാതെ പൊട്ടിപ്പോകും. നമ്മൾ ഈ പാർക്കിൻസൺസ് എന്ന് പറയുന്ന പോലെയല്ല. പാർക്കിൻസൺസ് എന്ന് പറഞ്ഞാൽ കൈ മാത്രം വിറയലേ വരുള്ളൂ, കുറച്ച് സംസാരിക്കുന്നതിനകത്തും വിറയൽ വരും, ബാക്കി തരത്തിൽ ഇതങ്ങനെയല്ല, ശരീരം മുഴുവൻ അനങ്ങും, നമുക്ക് അടുത്ത അസ്വസ്ഥമായി പോകുന്ന ഒരു തരത്തിലൊരു രോഗമാണ്. അപ്പോൾ ഈ രോഗത്തിനെപ്പറ്റി മക്കൾ മൂന്ന്, അവർ മൂന്ന് പേരാണ്, അവർക്ക് മൂന്ന് പേർക്കും ഇപ്പം ഇല്ല. ആ ഇല്ല എന്നുള്ളത് പറയുമ്പോൾ അവൾ പറയുന്നുണ്ട് അവൾക്ക് ഇങ്ങനെ അസ്വസ്ഥതകൾ വരും എന്ന് പറയും. അപ്പം ഞാൻ പറയും ടെസ്റ്റ് ചെയ്യരുതോ, ടെസ്റ്റ് ചെയ്ത് നോക്കരുതോ എന്ന് ചോദിക്കും. അപ്പോൾ ഇവിടെ നിംഹാൻസിലെ ന്യൂറോ സയൻസുമായിട്ട് ബന്ധപ്പെട്ട വിഭാഗമുണ്ട്, അവിടെയാണ് അവർ അമ്മയെ ചികിത്സിക്കുകയൊക്കെ ചെയ്യുന്നത്. ചികിത്സയില്ല, ചികിത്സിക്കുന്നു നമ്മൾ പറയുമ്പോൾ സിംറ്റമാറ്റിക്കായിട്ടുള്ള ചികിത്സകളേ ഉള്ളൂ, അല്ലാതെ യഥാർത്ഥത്തിൽ രോഗത്തിന് ചികിത്സയില്ല. അപ്പോൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഒരിക്കലും ഡോക്ടർമാർ സമ്മതിക്കത്തില്ല. അവർ പറയും വേണ്ട, കാരണം അവർ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്ന പോലെ ഒരിക്കലുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് വരുന്ന കാത്തിരിക്കുന്നവരായി മാറും. അതുകൊണ്ട് തന്നെ ഉള്ള ജീവിതം പോലും നമുക്ക് ആസ്വദിക്കാനോ ജീവിക്കാനോ കഴിയാതെ പോവും. ഒരു വിധിക്കപ്പെട്ട, തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ഒരു പ്രിസണറുടെ മാനസികാവസ്ഥയിൽ ചെന്ന് പെടും. അത് കാരണം കൊണ്ട് ചെയ്യരുതെന്നുള്ള നിലപാടാണ് ഈ ഡോക്ടർമാർക്കുള്ളത്. പക്ഷേ ഈ എന്തെങ്കിലും ഒരു വിഷമോ അല്ലെന്നുണ്ടെങ്കിൽ പ്രവർത്തനത്തിനകത്ത് മോശമായിട്ട് രണ്ടുപേര് തമ്മിലുള്ള റിലേഷൻഷിപ്പിനകത്ത് മോശമായിട്ട് പെരുമാറുമ്പോഴെല്ലാം ഈ രോഗം ഉള്ളത് കൊണ്ടാണെന്ന് പറയുമ്പോൾ നമുക്ക് നിവൃത്തിയില്ല, നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, നമ്മൾ കുഴഞ്ഞു പോകുന്ന ഒരു സ്ഥലമാണ് ഒരാൾ. അപ്പോൾ അവർ യഥാർത്ഥത്തിൽ വഴക്കിടുകയാണോ അതോ രോഗം കൊണ്ട് വഴക്കിടുകയാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ വയ്യാതെ പോയി. ഈ എന്താണ് സ്ത്രീകൾക്ക് പ്രീമെൻസ്ട്രൽ സിൻഡ്രം എന്ന് പറഞ്ഞ പി എം എസ് എന്ന് പറഞ്ഞ സാധനം, മെൻസ്ട്രേഷൻ വരുന്നതിൻ്റെ തലേ ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് ഭയങ്കരമായിട്ട് അസ്വസ്ഥത വരും. അപ്പോൾ അത് മോശമായിട്ട് പെരുമാറുന്നതിന് പോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ അത് രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് തീർന്നു പോകുന്നെങ്കിൽ ഇത് ജീവിതം മുഴുവനും നമ്മൾ അലർട്ടായിട്ടിരിക്കേണ്ടി വരുന്ന അവരുടെ പെരുമാറ്റത്തിനകത്ത് മാറ്റം രോഗം കൊണ്ടാണോ അല്ല നമ്മുടെ അഭിപ്രായ വ്യത്യാസം കൊണ്ട് പറയുന്നതാണോ നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നൊരു സ്ഥലം വരുന്നു. അപ്പോൾ ഞാൻ ഈ ബാംഗ്ലൂർ വന്നിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഒരു ഒരു യഥാർത്ഥ കാരണം നമ്മളിങ്ങനെ പറയത്തില്ല, നമ്മളൊരു യഥാർത്ഥ കാരണം എന്ന് പറയുന്ന നിലവാരത്തിലല്ലാത്ത പെരുമാറ്റങ്ങൾ അവളിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് ആദ്യമായിട്ട് ഇൻ്റർനെറ്റിനകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാലമായി. അപ്പോൾ ഈ എന്താണ് വീഡിയോ കോള് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സമയമായിരുന്നു. അപ്പോൾ അതിനകത്തൂടെ അത് ഈ ഫേസ്ബുക്കിനകത്ത് ചെയ്യാൻ പറ്റുമായിരുന്നു. അതുപോലെ തന്നെ യാഹു, അത് അങ്ങനെയൊക്കെയുള്ളതിനകത്തൊക്കെ നമുക്ക് വളരെ ക്ലാരിറ്റിയൊക്കെ വളരെ കുറവായിരുന്നു. എന്നാലും പരസ്പരം സംസാരിക്കാൻ പറ്റുന്ന തരത്തിൽ കാണാൻ പറ്റും. അപ്പം ഞാൻ നാട്ടിലോട്ട് പോരുന്ന സമയത്ത് ഒരു ദിവസം വെറുതെ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പറയത്തില്ല, ഒറ്റ ഇരട്ടയും പറഞ്ഞ് പിണങ്ങ് കുട്ടി കുട്ടികളെ പോലെ ഇഷ്ടമുള്ളവർ തമ്മിൽ ചെയ്യുന്നവർ കാര്യത്തില്ല. അങ്ങനെ സംസാരിച്ച് ഒരു സ്ഥലത്തെത്തിയപ്പോൾ പറഞ്ഞ് എന്തിനാ പിന്നെ നമ്മൾ രണ്ടുപേരുടെ ഒന്നിച്ചിരിക്കുന്നത്, നമുക്ക് പിരിയാ എന്നിങ്ങനെ അവൾ അങ്ങനെ പറയുന്ന പോലെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിരിയാ. ഒരു യഥാർത്ഥ കാരണം ശരിക്കും പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയാൽ ഒരിക്കലും ആവശ്യമില്ല പിരിയേണ്ട തരത്തിലുള്ള ഒരു ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ആ മൂച്ചിന് അങ്ങനെ പറഞ്ഞ് അങ്ങ് പിരിഞ്ഞുപോയി. ശരി, പിരിയണമെന്നൊരു ആഗ്രഹമില്ല സത്യത്തിൽ. നാ റീസണാകെ ഇത് മാത്രമാണ്. ഈ ഇമോഷണലായിട്ട് അവൾ ടർബുലൻ ഇമോഷണൽ ടർബുലൻസ് എന്ന് നമുക്ക് പറയാവുന്ന നിലവാരത്തിൽ ചില സമയത്ത് അവൾ പെരുമാറും. അത് ചില സമയത്തെന്നുള്ളതേ ഉള്ളൂ. അതൊക്കെ നമുക്ക് ഈ വിഷയം കൂടെ ഒക്കെ അറിയുവാണെങ്കിൽ വിട്ടുകളയാവുന്ന കാര്യങ്ങൾ മാത്രമാണ്. പക്ഷെ ഈ അകന്നിരുന്നത് കൊണ്ടും അങ്ങനെ സംഭവിച്ചു പോയത് കാരണം കൊണ്ട് പിന്നെ തമ്മിൽ കാണാൻ പറ്റാതെ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചായിരുന്നു. അവളുടെ സുഹൃത്തുക്കളെയെല്ലാം ഞാൻ വിളിച്ചിട്ട് പറഞ്ഞ് അവിടെ ഒന്ന് നോക്കണേ എന്ന് പറഞ്ഞ്. ഞാൻ ശരിക്കും പറഞ്ഞ് പിരിഞ്ഞവരല്ല, ഈ പറഞ്ഞ് ഒരു കാര്യവും ഇല്ലാതെ ഇമോഷണലായിട്ട് നമ്മളെല്ലാം നമുക്ക് ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പ് ഉള്ളവർക്കൊക്കെ സംഭവിക്കുന്ന ഒരു ഒരു പ്രശ്നമാണ്. അങ്ങനെ സംഭവിച്ചു. അതങ്ങ് അകന്ന് ഞങ്ങൾ പിന്നെ പരസ്പരം കാണാതെ അങ്ങായി. ഒരു കമ്മ്യൂണിക്കേഷനില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ മെസ്സേജിനകത്തൂടെയൊക്കെ കുറച്ച് എഴുതുകയൊക്കെ, പക്ഷെ ഒരു റെസ്പോൺസും ഇല്ലാതെ അങ്ങ് വിട്ടുപോയി.
ഒരു നാല് വർഷത്തോളം അങ്ങ് നീണ്ടു. ഞാൻ പക്ഷേ സത്യത്തിൽ കാത്തിരിക്കുന്ന ഒരാൾ തന്നെയായിരുന്നു. ഒരു നാല് വർഷം കഴിഞ്ഞപ്പോൾ അവൾ വിളിച്ച്, അവളിങ്ങനെ വിപാസന എന്ന് പറയുന്ന ബുദ്ധിസ്റ്റ് മെഡിറ്റേഷൻ സെൻറ്ററിൽ നിന്ന് വിളിക്കുകയാണ്, എനിക്കൊരു സമാധാനമൊക്കെ തോന്നി, കാരണം നിങ്ങളെ വിളിക്കണമെന്ന് തോന്നിയാണ്ട് വിളിക്കുകയാണ്. അപ്പോൾ ഞാൻ പഴയതുപോലെ വീണ്ടും ഒരു വ്യത്യാ ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള നിലവാരത്തിലാണ് പിന്നെ മറുപടി എഴുതുകയും പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു, അപ്പോൾ അതല്ല, റിലേഷൻഷിപ്പൊന്നും ഇനി സാധ്യമല്ല, കൂട്ടുകാരായിട്ട് തുടരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ അതിനെ പറ്റിയെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അവൾ എൻ്റെ അടുത്ത് എൻ്റെ വീട് വീണ്ടും കൂട്ടുകൂടി ജീവിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. അത് സംഭവിച്ചിട്ടില്ല. പരസ്പരം അന്ന് തൊട്ട് മിക്കവാറും എല്ലാ ദിവസവും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അവളുടെ എന്തെങ്കിലും ഒരു പ്രശ്നത്തിനെ പറ്റി ചർച്ച ചെയ്യുകയോ വിഷമിക്കുന്നോ അല്ലെന്നുണ്ടെങ്കിൽ ലോകത്തിനെ പറ്റിയുള്ള അറിവ്, അപ്പോൾ എൻവയോൺമെൻറ്റൽ ആയിട്ടുള്ള മേഖലയിൽ ഇഷ്ടംപോലെ ഈ മരമൊക്കെ നട്ട് നമ്മളിരുന്ന കാരണം കൊണ്ട് ഗ്രീൻ പീസിനകത്തൊക്കെ പോയി വർക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എന്നോട് പറഞ്ഞ എന്നിട്ട് വേറെ ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ് ആരംഭിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാൻ അതിനകത്ത് ആ ലെവലിൽ ഞാൻ ഇടപെട്ടിട്ടേ ഇല്ല. ഈ നമ്മൾ ഒരു കോമൺ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയൊക്കെ എഴുതുകയും പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുക, അവളുടെ തന്നെ ജീവിതത്തിനെ പറ്റി മറ്റു മേഖലകളിലൊക്കെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ചർച്ച ചെയ്യുക എന്ന് പറയുന്നതായിരുന്നു പിന്നെ നമ്മൾ തുടർന്ന് അതിങ്ങനെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഒരു എന്താ പറയണ്ടേ, നമുക്ക് സാധാരണ അല്ലാത്ത ഒരു റിലേഷൻഷിപ്പായിരുന്നു അങ്ങനെ നോക്കുമ്പോൾ. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അകന്ന് നിൽക്കുമ്പോഴും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിട്ട് തുടരുന്ന ഒരു ലോകം ഞങ്ങളുടെ ഇടയിൽ ഉണ്ടാകുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം അത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഈ ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇൻറ്റൻസായിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ട് മാറുന്നുണ്ട്. അതിൽ ഞാൻ എല്ലാ ദിവസവും നൂറുകണക്കിന് അപ്പോൾ ആ ഭക്തിയും ഫോട്ടോഗ്രാഫി ഇത് ക്യാമറയൊക്കെ മേടിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പടങ്ങളൊക്കെ എക്സ്ചേഞ്ച് ചെയ്യുക, അതെല്ലാം ഒരു ഒരു വർക്ക് പോലെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ പടം എടുക്കുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിനകത്തൊരു കുറച്ചുകൂടെ ഒരു സീരിയസ് ആയിട്ട് വരുന്നൊരു സ്ഥലം വന്നത് ഒരു ഒരു സമയത്ത് ഡോക്ടർ ലാൽ, എൻ്റെ കൂട്ടുകാരൻ ലാലും മക്കളും കൂടെ ഒരു ഫോറസ്റ്റിനകത്ത് കാട്ടിൽ പടമെടുക്കാൻ പോകുന്ന ഒരു സെഷനുണ്ട്. അത് ബാലൻ മാധവൻ എന്ന് പറയുന്ന കേരളത്തിനകത്ത് അറിയപ്പെടുന്ന ഒരു ഫോട്ടോഗ്രാഫറാണ്. ഒരു ഈ ക്യാനൻ്റെ ഒരു അംബാസഡറാണ്. അദ്ദേഹം തിരുവനന്തപുരത്താണ്. ബാലനും ലാലും കൂടെ ഒന്നിച്ച് പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ബാലൻ്റെ ഒരു ക്യാമ്പ് പറമ്പിക്കുളത്ത് വെച്ച് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ അങ്ങനെ പറമ്പിക്കുളത്ത് എന്നെയും കൂടെ കൊണ്ടുപോവുക. അപ്പോൾ അതിനങ്ങനെ പതിനായിരം രൂപ ആകും. അപ്പോൾ അത് ലാല് പേ ചെയ്തോളാം, ഞാനും കൂടെ ചെല്ലാം. അങ്ങനെ നമുക്കൊരു ഒരു നാലോ അഞ്ചോ ദിവസം ഒന്നിച്ച് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന കാടുമൊക്കെ കാണാം. നല്ലൊരു പിന്നെ ബാലനെ ബാലനെ പറ്റി ഞാൻ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുമുണ്ടായിരുന്നു അതിന് മുമ്പ്. അപ്പോൾ ബാലൻ്റെ ഫോട്ടോഗ്രാഫിയും അറിയാം. അപ്പോൾ അത് കാരണം കൊണ്ട് ബാലൻ്റെ കൂടെ കഴിയുക എന്ന് പറയുന്നതൊരു സന്തോഷകരമായ കാര്യമാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ സമ്മതിച്ചു. അപ്പോൾ അങ്ങനെ പോകാനെല്ലാം ഫിക്സ് ചെയ്തിരിക്കുന്ന സമയത്ത് ഞാൻ തൃശ്ശൂരാണ് ഞാൻ ആ സമയത്ത് ഇരിക്കുന്നത്. അപ്പോൾ ലാൽ വന്ന് വിളിച്ചുകൊണ്ട് പൊക്കോളും എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. രണ്ട് ദിവസം മുമ്പ് ലാൽ പറഞ്ഞ് ലാലിന് വരാൻ കഴിയില്ല, അവർ മക്കളും വരാൻ പറ്റത്തില്ല, അത് ക്യാൻസ് അവരുടെ വശത്തു നിന്ന് ക്യാൻസൽഡായിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ പൊക്കോളൂ, അതിൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ചിലവൊക്കെ ലാല് തന്നെ ചെയ്തോളാം, ഞാൻ പൊക്കോ എന്ന് പറയും. അപ്പോൾ തൃശ്ശൂർ എൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ മണ്ണൂത്തി കോളേജിൽ പ്രൊഫസറായിട്ട് ഒരു പി കെ രാജീവൻ, അവിടുത്തെ എനിക്ക് തോന്നുന്നു രജിസ്ട്രാർ പോലൊക്കെ ആകുന്ന തരത്തിൽ അയാൾ റിസർച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മണ്ണൂത്തി കോളേജിൽ പോയി സംസാരിക്കുന്നതിന് കാരണമായി തീർന്നായിരുന്നു. അയാളെ രണ്ടാമത് ഞാൻ കണ്ടുപിടിച്ച് അയാളുടെ കൂടെ അപ്പോൾ കൃഷിയും അതുപോലെ അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആധുനിക ശാസ്ത്രീയമായ രീതി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വായിക്കും പഠിക്കുകയൊക്കെ ചെയ്യുന്നതിനും പഠിക്കാനുമൊക്കെ അയാളുടെ കൂടെ പോയി നിന്നാൽ നല്ലതാണെന്ന് അറിയുന്നതുകൊണ്ടാണ്. അപ്പോൾ വാഴ കൃഷി വാഴ കൃഷിയെപ്പറ്റി കണ്ണാറയിൽ അദ്ദേഹം സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്തിരുന്നപ്പോഴും ഞാനവിടെ പോയി താമസിച്ചിട്ടൊക്കെ ഉണ്ട്. നല്ലൊരു വായനക്കാരനുമാണ്. അത് കാരണം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയും അവിടെ തന്നെ ജോലി ചെയ്യുന്നതാണ്, ഗീത. അപ്പോൾ അങ്ങനെ അവരുടെ അപ്പോൾ ഞാൻ കുറേ നാളിന് ശേഷമാണ്, ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് അവിടെ പോകുന്നത്. അപ്പോൾ മക്കളെല്ലാം വലുതായി ഉണ്ട്. അപ്പോൾ ഒരു റീയൂണിയൻ പോലെ അവിടെ കഴിയുന്ന സമയത്താണ് എനിക്കൊരു ഫോൺ വരുന്നുണ്ട്. രണ്ട് പേര് പറമ്പിക്കുളത്തിന് പോകുന്നവർ ഞാൻ എന്നെ പിക്ക് പിക്ക് ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റെഡിയായിട്ട് തൃശ്ശൂർ നിന്ന് നിന്ന സമയത്ത് രണ്ട് ഒരു കാറ്, വലിയ ഒരു കാട്ടിലൊക്കെ ഓടിക്കാൻ പറ്റുന്ന അല്പം വലിപ്പമുള്ള ഒരു വണ്ടി, എക്സ് യു വി എന്ന് പറഞ്ഞ മഹീന്ദ്രയുടെ ഒരു കാറുമൊക്കെ ആയിട്ട് രണ്ട് പേര് വന്നു. അപ്പോൾ ഞാൻ അവർ രണ്ടുപേരും കൂട്ടുകാരായിട്ട് വരുന്നവരായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനകത്ത് കയറിയിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും എൻ്റെ ഒരു പകുതി പ്രായം പകുതി പ്രായവും ഒരു ഇച്ചിരി കൂടെ കാണും, അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെയുള്ള ആണ്. ഒരാൾ അനിഷ് അരവിന്ദ് എന്ന് പറഞ്ഞു, മറ്റേ ആൾ ജോബി വർഗീസ്. ക്യാമറയൊക്കെ ആയിട്ട് അവർ തൃശ്ശൂരിൽ നിന്ന് പറമ്പിക്കുളം എന്ന് പറയുന്നത് ഒരു നല്ല വളഞ്ഞു പോകണം, നമ്മൾ പൊള്ളാച്ചി വഴി വേണം, ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ചെന്നിട്ട് വേണം നമ്മൾ കാട്ടിലേക്ക് കയറാൻ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ അവർക്ക് എന്നെ അറിഞ്ഞുകൂടാ, എനിക്കവരെ അറിഞ്ഞുകൂടാ. അപ്പോൾ അവർ രണ്ടുപേരും സുഹൃത്തുക്കളായിട്ട് വന്നവരാണെന്നുള്ള നിലവാരത്തിൽ ഞാൻ അവരോടിങ്ങനെ ഓരോന്നോരോന്ന് സംസാരിച്ചു. കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് അവർക്ക് എൻ്റെ ജീവിതം ഞാൻ പറയുന്ന കാര്യം ഒന്നും തന്നെയും കണക്ട് ചെയ്യാൻ പറ്റാത്ത നിലവാരത്തിൽ അന്യപ്പെട്ട ഒരു സംഭവമൊക്കെയാണ് ഞാനിങ്ങനെ പറയുന്നത്. പൊതുപ്രവർത്തനം ചെയ്യുന്നത് രാജിവെച്ച് പോകുന്നു. അപ്പോൾ എന്തായാലും അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര കൗതുകമുണ്ടായി, ഞാനുമായിട്ട് നല്ല കൂട്ടായി. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത് അവരുടെ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം ഈ ക്യാമ്പിനകത്ത് ഉള്ളവർ ഒരു പ്രദേശത്തുള്ളവരെ ഏകോപിപ്പിച്ച് അങ്ങോട്ട് വിട്ടു എന്നുള്ളത് മാത്രമാണ് സംഭവിച്ചത്. അവർ തന്നെ അന്നത്തെ ദിവസം ആദ്യമായിട്ട് കാണുന്നവരാണ്. ഒരാളാണെന്നുണ്ടെങ്കിൽ റബ്ബർ എസ്റ്റേറ്റുമൊക്കെ ആയിട്ടുള്ള ഒരു ഫൈനാൻസിങ് കമ്പനിയൊക്കെ നടത്തി അതിൻ്റെ അന്ന് അയാൾ ഫോട്ടോഗ്രാഫിയിൽ താല്പര്യമുള്ളതുകൊണ്ട് അയാൾ ഫോട്ടോഗ്രാഫറായിട്ട് മാറിയിരിക്കുന്നതാണ് ജോബി വർഗീസ്. അനീഷ് അരവിന്ദ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഫോട്ടോഗ്രാഫിയിൽ മാത്രമല്ല പല കാര്യത്തിനകത്ത് താല്പര്യമുള്ള ഒരു എച്ച് ആർ കൺസൾട്ടൻ്റായിട്ട് അന്ന് ഇവിടെ കൊച്ചിയിലെ I T പാർക്കിൻ്റെ അകത്താണ് ഒരു കമ്പനിക്കകത്ത് ജോലി ചെയ്യുകയാണ്. അപ്പോൾ അയാളാണെങ്കിൽ ക്രിക്കറ്റ് ക്രിക്കറ്റിനകത്ത് കളിക്കും, ക്രിക്കറ്റിൻ്റെ അമ്പയറാണ്. അതേപോലെ തന്നെ ബാറ്റ് ഈ ഷട്ടിൽ ബാഡ്മിൻ്റൺ കളിക്കും. അപ്പോൾ അങ്ങനെ ഒത്തിരി എന്താ പറയുക സ്പോർട്സ് ആക്ടിവിറ്റിയും ഒപ്പം തന്നെ കിളി ബേഡിങ് എന്ന് പറയുന്ന മേഖല. ഞാൻ ആദ്യമായിട്ടാണ് എന്നെ ഈ കിളികളുടെ ലോകത്തേക്ക് ഈ അനിഷാണ് അങ്ങനൊരു മേഖല. ഞാനത് നമ്മളിങ്ങനെ നമുക്ക് സലീം അലിയൊക്കെ വായിച്ചിട്ടുണ്ടെന്നുള്ളതല്ലാതെ അതിനകത്തൊരു സ്പെസിഫിക് ആയിട്ടൊരു ഇൻട്രസ്റ്റ് അതിന് മുമ്പ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഈ എൻ്റെ കയ്യിലുള്ള ക്യാമറ എന്ന് പറയുന്നത് ഒരു മുന്നൂറ് എം എം ലെൻസാണ്. അതുകൊണ്ട് കാട്ടിൽ സത്യത്തിൽ പോകാൻ കൊള്ളത്തില്ല. പിന്നെ ഉള്ളതെല്ലാം പറഞ്ഞാൽ വൈഡ് ആംഗിൾ ലെൻസും മാക്രോ ലെൻസ് എന്ന് പറയുന്ന പോലെ ചെറിയ സാധനങ്ങളുടെ പടം എടുക്കുന്നതൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ കാട്ടിൽ പടം എടുക്കാൻ പോകാനുള്ള എക്യുപ്മെൻറ്റ് എനിക്കില്ല. ഞാൻ ഫോട്ടോഗ്രാഫറാണെന്ന് പറയാനായിട്ട് നാട്ടുകാരോട് പറയാമെന്നുള്ളതല്ലാതെ ഫോട്ടോഗ്രാഫേഴ്സിനോട് പറയാൻ കൊള്ളത്തില്ല. അങ്ങനത്തെ ഒരു ഫോട്ടോഗ്രാഫർ. അപ്പോൾ അവരുടെ കൂടെ അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും നാനൂറ് എം എം ലെൻസും ഒക്കെയുള്ള നല്ല ക്യാമറയൊക്കെ ആയിട്ടാണ് അവർ വരുന്നത്. എന്തായാലും പറമ്പിക്കുളത്ത് പോയി ബാലൻ്റെ കൂടെ ഒരു നാലഞ്ച് പേരൂടെ ഉണ്ട്, ഒരു സംഘം. അപ്പോൾ ഞങ്ങളൊരു ഏഴെട്ട് പേര് ഒന്നിച്ചാണ് അവിടെ പല കോട്ടേ കോട്ടേജിലൊക്കെ. അപ്പോൾ പകൽ ബാലൻ ഞങ്ങളെ കൊണ്ട് പോയി പടം എടുക്കുക. അപ്പോൾ മൃഗങ്ങളെ മൃഗങ്ങളെ വിരട്ടാതെ പടം എങ്ങനെ എടുക്കണം, അതാണ് ഒരു വലിയ ലേണിംഗ് ആണത്. കാരണം അവരുടെ ലോകത്താണ് നമ്മൾ പോകുന്നത്. അവിടെ നമ്മൾ തീരെ അപ്രത്യക്ഷമായി നിന്നുകൊണ്ട് എങ്ങനെ പടമെടുക്കാൻ പറ്റുമെന്ന് പറയുന്നതാണ് ശരിക്കും പറഞ്ഞാൽ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ അതിൻ്റെ കേന്ദ്രം അല്ലെങ്കിൽ സീക്രട്ട്. അപ്പോൾ അത് ബാലൻ നന്നായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ഈ കാറ്റിന് അനുകൂലമായിട്ട് നിൽക്കുന്ന സമയത്ത് മൃഗങ്ങൾ അറിയുന്നതും അതുപോലെ തന്നെ ശബ്ദം ഉണ്ടാക്കാതിരിക്കുക. കാട്ടിൽ പോകുന്ന ഒരു ഫോട്ടോഗ്രാഫർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് ശബ്ദം ഉണ്ടാക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ പരസ്പരം സംസാരിക്കുക എന്ന് പറയുന്നത് ആനന്ദ് തന്നെ അവർ വളരെ അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അതുപോലെ തന്നെ നടക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഈ ചുള്ളിക്കമ്പയിലൊക്കെ ചവിട്ടി പൊട്ടിക്കാതെ നടക്കുക എന്ന് പറയുന്ന ശ്രദ്ധ, നല്ല ശരീരത്തിനകത്ത് നല്ല ശ്രദ്ധ വേണം നമ്മൾ നടക്കുമ്പോൾ. അപ്പോൾ ചവിട്ടുന്നതിന് മുമ്പ് നോക്കണം, അല്ലെങ്കിൽ നമ്മൾ ചവിട്ടിപ്പോയാൽ എന്തെങ്കിലും ഓടിയോ പൊട്ടുകയോ ചെയ്യും, മൃഗങ്ങൾ പേടിച്ച് ഓടിപ്പോവും. അപ്പോൾ അവരെ പേടിപ്പിക്കാതെ അവരുടെ സ്വാഭാവികമായ അവസ്ഥയിൽ പടമെടുക്കാൻ പഠിക്കുക എന്ന് പറയുന്നത് ഒരു നല്ല ലേണിങ്ങാണ്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും പാ പാടാണ് പടമെടുക്കുന്നതല്ല. ഈ മൃഗങ്ങളെ പേടിച്ച് ഓടിക്കാതെ അതിനകത്ത് നടക്കാൻ പഠിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മേഖലയും പിന്നെ ഈ ഓരോ ഇനം മൃഗങ്ങൾ എന്താണ്, അതിൻ്റെ സ്വഭാവം എന്താണ്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ബാലനിങ്ങനെ ഒരു കൂടെ നടക്കുമ്പോഴും പറയും. ബാലമാധവനൊരു എന്താ പറയണ്ടേ, ഭയങ്കര ഹ്യൂമറുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് നമുക്കൊരു നിമിഷം പോലും ചിരിക്കാതിരിക്കാൻ പറ്റത്തില്ല. എന്ത് പറഞ്ഞാലും നമ്മൾ ചിരിക്കും. ബാലൻ സ്വന്തം ജീവിതത്തിനകത്തൊരു അനുഭവമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു കമൻ്റ് അടിച്ചിട്ട് ഒരാളുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു കമൻറ്റ് പറയുമ്പോൾ ഒരു കമൻറ്റ് അതിനെ കളിയാക്കുന്ന ഒരു കമൻറ്റ് പറഞ്ഞ് അങ്ങനത്തെ. അതുപോലെ തന്നെ ബാലനാണെന്നുണ്ടെങ്കിൽ ഒരു ലേറ്റ് ഡ്രിങ്കറാണ്. പത്ത് നാൽപ്പത് വയസ്സ് വരെ മദ്യം കഴിച്ചിട്ടേ ഇല്ല. അതിനുശേഷം നല്ലോണം മദ്യം കഴിക്കുന്ന ഒരാൾ. അപ്പം അത് വളരെ എന്താ പറയണ്ടേ, അതിൻ്റെ ഒരു കൊണോഷ്യർ എന്ന് നമ്മൾ പറയാവുന്ന നിലവാരത്തിൽ നല്ല ഏത് മദ്യം ഏറ്റവും നന്നായി എങ്ങനെയാണ് കഴിക്കുന്നതിനെ പറ്റിയൊക്കെ പറയുക, ഇങ്ങനെയൊക്കെയുള്ള അത് ഒരു വളരെ ഡിഫറെൻ്റായ മറ്റുള്ളവർക്ക് നല്ല കമ്പനി കൊടുക്കാവുന്ന ഒരാളാണ്. ബാലൻ്റെ സാന്നിധ്യമാണ് ഏറ്റവും രസകരമായി മാറുന്നത്. അതുപോലെ തന്നെയാണ് ഈ കൂടെ വന്ന അവരെല്ലാവരും നല്ല രസകരമായ ഒരു, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കാ ഞാൻ കാട്ടിൽ പണ്ട് തെണ്ടി നടന്നപ്പോൾ കാട്ടിൽ പോയതും അത് കഴിഞ്ഞിട്ട് ഈ ആളുകളുടെ കൂടെയൊക്കെ കാട്ടിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു ഫോട്ടോഗ്രാഫറായിട്ട് ഈ തരത്തിൽ എൻവയോൺമെൻ്റലി കോൺഷ്യസായ ജീവിക്കുമ്പം നമ്മൾ നമ്മുടെ ചുറ്റുപാടും പരിസരത്തിനോട് നീതി പുലർത്തി എങ്ങനെയാണ് കാട്ടിലൊക്കെ നടക്കുന്നതെന്ന് അറിയുന്നത് അല്ല, അത് നന്നായി പറയുമായിരുന്നു. അപ്പോൾ അത് ജീവിതത്തിനെ പറ്റി മറ്റ് മേഖലയിലുള്ള എൻ്റെ ചില അറിവും കൂടെ ചേരുമ്പോൾ എനിക്കത് ബാലൻ്റെ കൊള്ളാവുന്ന ഒരു ശിഷ്യനായിട്ട് നടക്കാൻ പറ്റും. ആകെയുള്ളത് എനിക്ക് ആയുധമില്ലായ്മയാണ്. നമ്മൾക്ക് നമ്മുടെ ഇൻസ്ട്രുമെൻ്റ് എന്ന് പറയുന്നത് ഏറ്റവും അതിനകത്ത് പടമെടുക്കുന്നതിൻ്റെ ഇങ്ങേ അറ്റത്താണ്.
അപ്പോൾ അന്ന് ക്ലാസ്സൊക്കെ എടുത്ത് അപ്പം വൈകുന്നേരം ആയപ്പോഴത്തേന് പടങ്ങൾ കാണിക്കുകയാണ്. എടുത്തവരുടെ പടങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കണ്ട് ഇങ്ങനെ ബാലനത് ഇവാലുവേറ്റ് ചെയ്ത് കമൻറ്റൊക്കെ പറഞ്ഞു. അപ്പം ഞാനീ കാ ഇങ്ങനെ കുത്തിയിരിക്കുകയാണ്, എന്താ കടുവ വരുമെന്ന് നോക്കിയിരിക്കുക, പിന്നെ കാട്ടുപോത്ത് വരുമെന്ന് നോക്കിയിരിക്കുക. ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് നമ്മൾ വേറെ ഒന്നും ചെയ്യാനൊക്കത്തില്ല, വെറുതെ ഇരിക്കാനൊക്കത്തുള്ളൂ. അപ്പം എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഈ മാക്രോ ലെൻസും അല്ലാത്ത ലെൻസും സാധാരണ ലെൻസും എല്ലാം ഉണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാനൂറ് എം എം വലിയ നീണ്ട നീണ്ട ആ ലെൻസേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ഈ മൃഗങ്ങളെ എടുക്കാനൊക്കത്തുള്ളൂ. ഞാൻ ഈ രണ്ട് രണ്ട് ക്യാമറയുണ്ട് എനിക്ക്, രണ്ടെണ്ണത്തേലും ഒന്നിലൊരു thirty thirty three hundred M M എന്ന് പറയുന്നതൊരു ജസ്റ്റ് ഒരു കിളിയുടെ പടം എടുക്കാം, അല്ലെങ്കിൽ ഒരു അടുത്ത് കിട്ടിയ ഒരു മൃഗത്തിൻ്റെ പടം എടുക്കാൻ കൊള്ളാവുന്നൊരു ഇതാണ്. ഒരു ഫോട്ടോഗ്രാഫർ ഈ വൈൽഡ് ലൈഫ് എടുക്കണമെന്നുണ്ടെങ്കിൽ മിനിമം നാനൂറ് എം എമ്മിൻ്റെ ലെൻസൊക്കെ വേണം. അത്ര ഡിസ്റ്റൻസിൽ ഇരുന്നിട്ട് വേണം. എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾക്കൊരു അതിരുണ്ട്, അല്ലെങ്കിൽ കിളികൾക്ക് ഒരു അതിര് ഉണ്ട്, അതിനടുക്കാതിരിക്കുക എന്നുള്ളതാണ് അവർ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ആ പടങ്ങൾ എടുക്കണമെങ്കിൽ അത്രയും നീളമുള്ള ലെൻസസ് വേണം. അപ്പം നാനൂറ് തൊട്ട് ഒരു അറുന്നൂറ് എഴുന്നൂറൊക്കെ കിട്ടിയ അവർ എന്താ പറയുക, ഡിസ്റ്റർബ് ചെയ്യാതെ നമുക്ക് പടം എടുക്കാൻ പറ്റും. പക്ഷെ എൻ്റെ കയ്യിൽ മുന്നൂറേ ഉള്ളൂ, അത് വെച്ചിട്ട് വേണം ഞാൻ പടം എടുക്കാൻ. അപ്പം ഞാൻ ഈ വെറുതെ ഇങ്ങനെ ഇവരുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് അടുത്ത് പോകുന്ന ഉറുമ്പിൻ്റെ പടമൊക്കെ ഞാൻ ഈ മാക്രോ ലെൻസ് വെച്ചിട്ട് എടുക്കും. അപ്പോൾ ഫുൾ ടൈം പടം എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. മറ്റവരെല്ലാവരും കാത്തിരിപ്പിൻ്റെ ആശാന്മാരാണ്. കാരണം അങ്ങനത്തെ കൊള്ളാവുന്ന ഫ്രെയിം നോക്കുന്ന. അപ്പം ഞാനാണെങ്കിൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു ഫ്രെയിം, അങ്ങോട്ട് നോക്കുമ്പോൾ വേറെ ഫ്രെയിം, ഇങ്ങനെ കണ്ടുകൊണ്ടാണ് പടം എടുക്കുന്നത്.